പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
തൃക്കരിയൂർ വടക്കുംഭാഗം റോഡിൽ യാത്രക്കാർ ദുരിതത്തിൽ. 7 വർഷമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ കോതമംഗലം പൊതുമരാമത്ത് റോഡ് സബ് ഡിവിഷന് കീഴിലുള്ള തൃക്കരിയൂർ വടക്കുംഭാഗം റോഡിൽ യാത്രക്കാർ ദുരിതത്തിലായി. പിണ്ടിമന പഞ്ചായത്തിലെ അയിരൂർപ്പാടം ആശുപത്രി പടിയിലാണ് റോഡ് തകർന്ന് യാത്രാ ദുരിതമായി മാറിയത്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. റോഡിൽ രൂപപ്പെട്ടിട്ടുള്ള കുഴികളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് ഇരുചക്ര വാഹന യാത്രക്കാരുടെ ദേഹത്ത് തെറിക്കുന്നതും യാത്രാ ദുരിതമാക്കുകയാണ്. റോഡ് അറ്റകുറ്റപ്പണികൾ തീർത്ത് യാത്രാ ദുരിതം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ നടത്തി. എങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. അവസാനം പോസ്റ്റർ യുദ്ധം നടത്തി വരികയാണ് നാട്ടുകാരും യാത്രക്കാരും. "നിന്റെ അച്ഛനാടാ പറയുന്നത് ഈ റോഡ് നന്നാക്കണം" എന്ന ഫ്ലക്സ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് നാട്ടുകാരിൽ കളിയാക്കലും അതോടൊപ്പം അമർഷവുമാണ് രേഖപ്പെടുത്തുന്നത്. NEWS bureau, Kothamangalam.